Hi friends, this is me Rana Anjum Ashraf. Welcome back to my channel. കുറേ പേര് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്നതാണ് കീം എക്സാമിനെ കുറിച്ച് വീഡിയോ ചെയ്യാമോ, കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടെന്ന്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഞാൻ എനിക്കറിയുന്ന പല സ്ഥലത്തായിട്ട് വീഡിയോസിലൊക്കെ കണ്ട കാര്യങ്ങളും കുറച്ച് കാര്യങ്ങൾ ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനോടൊപ്പം തന്നെ ഈ വീഡിയോ കാണുന്ന കീം എക്സാം ഒക്കെ എഴുതിയവർക്ക് ഒന്നുകൂടെ നന്നായിട്ട് അറിയായിരിക്കുമല്ലോ. ഇപ്പൊ നമ്മൾക്ക് അങ്ങനെ അത്ര അറിയില്ലല്ലോ അല്ലെ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ എഴുതിയവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന എക്സ്പീരിയൻസ് കൂടെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഇത് ചോദിച്ച റിക്വസ്റ്റ് ചെയ്ത ഒരുപാട് വ്യൂവേഴ്സിന് ആ കമന്റ്സ് ഒക്കെ കാണുമ്പോൾ യൂസ്ഫുൾ ആയിരിക്കും. ഗൈസ്, അപ്പൊ നിങ്ങൾ വീഡിയോ കാണുന്ന മുമ്പ് തന്നെ ആദ്യം എന്തായാലും ലൈക്ക് ചെയ്യുക. കാരണം ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ആവശ്യമുള്ള ഒരുപാട് പേരിലോട്ടേക്ക് എളുപ്പം എത്തുന്നതായിരിക്കും. എന്തായാലും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പല വീഡിയോസിലൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അത് മാത്രമല്ല, എൻ്റെ അടുത്ത് ഒരുപാട് പേര് എഴുതിയ എക്സ്പീരിയൻസ് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൽ നിന്ന് മനസ്സിലായ പല കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാരണം കുറെ വീഡിയോസിലൊക്കെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ കുറെ കാര്യങ്ങളായിട്ട് എനിക്ക് അറിഞ്ഞു കിട്ടിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. അതൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. മെയിൻ ആയിട്ട് നമ്മൾ അഡ്മിറ്റ് കാർഡ് ഒരു കളർ പ്രിന്റ് എടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്, അത് കൊണ്ടുപോകണം. പിന്നെ നമ്മുടെ I D card, അത് ആധാർ കാർഡ് കൊണ്ടുപോകുന്നതാണ് നല്ലത്. അതൊക്കെ കറക്റ്റ് ഡീറ്റെയിൽസ് ഒക്കെ ആണെങ്കിൽ അത് കൊണ്ടുപോകാം. പിന്നെ നമുക്ക് പെന്ന് കൊണ്ടുപോകാം. റഫ് വർക്ക് ചെയ്യാനുള്ള പേപ്പറൊക്കെ അവിടുന്ന് തരും എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു വാട്ടർ ബോട്ടിൽ നമുക്ക് കൊണ്ടുപോകാം, ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള. കാരണം എന്താ വെച്ചാൽ മൂന്ന് മണിക്കൂർ ഇരിക്കുന്നല്ലേ, എന്തായാലും ഒരു വാട്ടർ ബോട്ടിൽ കൊണ്ടുപോകുന്നത് നല്ലതാണ്. പിന്നെ ഡ്രസ്സിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ അത് മിക്കവരൊക്കെ പറയുന്നതായിട്ട് ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ക്ലോത്തിങ് ചെയ്താൽ മതി എന്നാണ്. ഷൂസ് ഇടാതെ ചെരുപ്പിട്ട് പോകുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. പിന്നെ സിമ്പിൾ ആയിട്ടുള്ള ടോപ്പും അങ്ങനത്തെ ഒക്കെ ഇട്ട് നിങ്ങൾക്ക് പോകാം. ഒരുപാട് ഫാൻസി ഓർണമെന്റ്സ് ഒന്നും യൂസ് ചെയ്യേണ്ടെന്നാണ്. ഷോളൊക്കെ ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിന് പ്രത്യേകിച്ച് ഡ്രസ് കോഡൊന്നും ഇല്ലെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇനി ഒരു കാര്യം, നമ്മൾ ഈ എവിടെ നമുക്ക് സെന്റർ ഒക്കെ കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ എന്തായാലും മിക്കവാറും എല്ലാവരും എൻട്രൻസ് എക്സാമിന് നേരത്തെ തന്നെ പോകാറുണ്ട്. പക്ഷെ ഒരുപാട് നേരത്തെ പോയിട്ട് ബോറടിക്കേണ്ട. അത്യാവശ്യം അതിന് നിങ്ങളുടെ റിപ്പോർട്ടിംഗ് ടൈം എപ്പോഴാണോ പറഞ്ഞത് അതിന് ഒരു അരമണിക്കൂർ മുമ്പൊക്കെ എത്തിയാൽ മതിയാവുമായിരിക്കും. ഇല്ലെങ്കിൽ നമുക്ക് അതിന്റെ അകത്ത് കയറിയിട്ട് കുറെ നേരം ബോറടിച്ചിരിക്കുന്നേക്കാൾ നല്ലത് കുറെ നേരത്തെ പോകണ്ട. ഇനി എക്സാമിന്റെ കാര്യമാണെങ്കിൽ കമ്പ്യൂട്ടറിലൊക്കെയാണ് എക്സാം. അത് കുറെ പേര് അതിന്റെ പേരിലൊക്കെ ടെൻഷനൊക്കെ അടിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ആക്ച്വലി നല്ലതല്ലേ, കാരണം ബബിൾ ചെയ്യുന്നതിനേക്കാളൊക്കെ എളുപ്പമാണ് കമ്പ്യൂട്ടറിൽ എക്സാം. പിന്നെ മൂന്ന് മണിക്കൂറാണല്ലോ എക്സാം. ഒരു കാര്യം, ഇനി പഠിക്കേണ്ടത് എങ്ങനെയാണെന്ന് എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കാറുണ്ട്, അത് പറയാം. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന തന്നെയായിരിക്കും. പഠിക്കുന്ന കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മാത്സിനാണ് മാർക്ക് ചോദിക്കുക. അപ്പൊ അത് ഫിസിക്സ് കെമിസ്ട്രി എന്ന് പറയുമ്പോൾ ഇപ്പൊ മൂന്ന് മണിക്കൂറിൽ മാക്സിമം ഒരു മണിക്കൂർ കൊണ്ട് ഫിസിക്സ് കെമിസ്ട്രി എഴുതി തീർക്കാം, അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഒന്നേകാൽ ഒന്നര മണിക്കൂറിൽ തന്നെ തീർക്കാൻ ശ്രമിക്കണം. ബാക്കി ഒരു ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറിനടുത്ത് തന്നെ മാത്സിന് കൊടുത്താൽ സെവന്റി ഫൈവില് ഒരു മിക്കതും എഴുതാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാനും മാത്സ് നന്നായിട്ട് പറ്റും. ഇപ്പം പ്ലസ് വണ്ണിന്റെ പോർഷൻസ് കൂടെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ അതൊന്നും മിക്കവർക്കും അറിയാലോ, പ്ലസ് വണ്ണിന്റെ ഒക്കെ പലർക്കും ഓർമ്മ ഉണ്ടാവില്ല. അതിനിപ്പോ പുതിയ എല്ലാം എടുത്ത് പഠിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അപ്പൊ അത്യാവശ്യം ചോദിക്കുന്ന ഇക്വേഷൻസ് ഒക്കെ ഫിസിക്സും കെമിസ്ട്രിയിലും ആ തിയറീസ് ഒക്കെ നോക്കി വെക്കാം.
ഇനി മാത്സിലാണെങ്കിൽ നിങ്ങൾ അത്യാവശ്യം ഇക്വേഷൻസ് ഒക്കെ പഠിച്ചു വെച്ചോ. പ്ലസ് വണ്ണിൻ്റെതൊക്കെ പറ്റുന്നതൊക്കെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഈ പ്രീ ആ പി വൈ ക്യൂസ് ഉണ്ടാവൂലേ, അത് നന്നായിട്ട് നോക്കുക. പ്രത്യേകിച്ച് കഴിഞ്ഞ വർഷം ഒരുപാട് ഷിഫ്റ്റ് ഒക്കെ ആയിട്ട് നടന്നിട്ടുണ്ട്, അതിലൊക്കെ എടുത്തിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ഏതാ നോക്കി വെക്കുക. പിന്നെ ആ നിങ്ങൾക്ക് ഈ പി വൈ ക്യൂ സ്വയം ചെയ്യാൻ അറിയുന്നില്ലെങ്കിൽ യൂട്യൂബിൽ ഒരുപാട് ലൈവ് ക്ലാസ്സുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് സോൾവ് ചെയ്തിട്ട് ചെയ്യുന്നത്, അതൊക്കെ കണ്ട് നോക്കുക. ചിലപ്പോൾ അടിക്കുമ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നില്ലെങ്കിൽ താഴോട്ട് പോകുമ്പോൾ കുറെ ചാനൽസ് ഒക്കെ ഉണ്ടാവും ചെയ്യുന്നത്, അതൊക്കെ നോക്കുക. പിന്നെ പ്ലസ് വണ്ണിന്റെ ടോപ്പിക് പലർക്കും വിഷമം, ഇപ്പൊ പ്ലസ് വൺ എനിക്കൊന്നും ഒട്ടും ഓർമ്മയില്ല. അപ്പൊ എന്തായാലും ഇങ്ങനെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് പഠിച്ചു വെക്കുക എന്തായാലും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഫിസിക്സും കെമിസ്ട്രിയിലും നമുക്ക് കുറെ തിയറി ഒന്നും ഓർമ്മയില്ല, അതിന്റെ പ്രോബ്ലം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ മാത്സിൽ അത്യാവശ്യം ഇക്വേഷൻസ് ഒക്കെ വെച്ചിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. കാരണം ഞാൻ കേട്ടിട്ടുള്ളതും അങ്ങനെയൊക്കെ തന്നെയാണ്. മാത്സിൽ കുറെയൊക്കെ ഈസി ആയിട്ടാണ് ചോദിക്കുക, സമയത്തിന് എത്ര കുറെ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് അവർ മെയിൻ ആയിട്ട് നോക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യുക. പിന്നെ ഒരു കാര്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു ക്വസ്റ്റ്യൻ നമുക്ക് കിട്ട എടുത്തു കഴിഞ്ഞാൽ അത് അറിയുന്നില്ലെങ്കിൽ അപ്പൊ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യുക. കാരണം കീമിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ ചെയ്ത് കഴിഞ്ഞിട്ട് അത് ശരിയായോ നോക്കാനുള്ള സമയമില്ലല്ലോ. അപ്പൊ മാത്സിൽ ചെയ്യാം, അടുത്ത് ചെയ്യാം, അടുത്ത് ചെയ്യാം, മാറ്റി മാറ്റി പോവാ. അങ്ങനെ ഒരു എന്താ ഒരു മിനിറ്റിൽ ഒരു ക്വസ്റ്റ്യൻ ചെയ്യണം എന്നൊക്കെയാണ്. പക്ഷെ അത് ആ ഒരു തരത്തിലാവണമെങ്കിൽ നമ്മൾ അത്രയും പ്രാക്ടീസ് ചെയ്യണം. പിന്നെ ഒന്നും അറിയുന്നില്ലെന്ന് വെച്ച് അതിന്റെ മേലിൽ ചെയ്യാൻ നിൽക്കുകയേ ചെയ്യരുത്, ഇത് ബോർഡ് എക്സാം അല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സിമം ക്വസ്റ്റ്യൻസ് അറിയുന്നത് അറ്റൻഡ് ചെയ്തിട്ട് മാർക്ക് സ്കോർ ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. പിന്നെ കറക്കി കുത്തരുത്, അറിയുന്നത് മാത്രം എഴുതാ, നെഗറ്റീവ് മാർക്ക് ഉള്ളത് കൊണ്ടാണ്. ഇനി പി വൈ ക്യൂസ് ഏതൊക്കെ ചെയ്യണം എന്നൊക്കെ പറയുമ്പം ഒരുപാട് പഴയതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പൊ അതായത് ഇപ്പൊ നിങ്ങൾ ലൈവുകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ഇരുപത്തി മൂന്നിലത്തെ ഒക്കെ ചെയ്യുന്ന ലൈവുകൾ കാണാം. ഇനി ചെയ്യുമ്പോഴും നിങ്ങൾക്ക് അതന്നെ ചെയ്യാവുന്നതാണ്. കാരണം കഴിഞ്ഞ വർഷം ഒരുപാട് എക്സാംസ് ഉണ്ടായിട്ടുണ്ട്, കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ കൊറോണ സമയത്തിൻ്റെത് തീരെ നോക്കാൻ പോകണ്ട. അതിന് മുമ്പത്തെ ഒരു പത്തൊമ്പത് പതിനെട്ടൊക്കെ സമയം ഉണ്ടാവില്ലേ, എക്സാം ആയില്ലേ, അപ്പൊ കുറെ പഴയതിലോട്ട് പോവണ്ട, ഈ ഒരു വർഷങ്ങളിൽ തന്നെ നോക്കുക. പിന്നെ ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇരുപത് പത്തൊമ്പതൊക്കെ നോക്കാം, അതിൽ പഴയതിൽ നോക്കേണ്ട ആവശ്യമില്ല. ആ ഒരു തരത്തിലല്ലോ ഈ ഈ ഇപ്പൊ ഉള്ളൊരു പാറ്റേണിലാണ് മെയിൻ ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. പിന്നെ ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുമ്പ് നിങ്ങൾ നോക്കുവാണെങ്കിൽ തന്നെ കുറെ ഡിലീറ്റഡ് ഒക്കെ അതിൽ വരും. പക്ഷെ കീമിന് ഞാൻ കേട്ടത് നമ്മളെ കേരള സിലബസിൽ ഡിലീറ്റ് ചെയ്ത എല്ലാം ഒന്നും കീമിൽ ഡിലീറ്റഡ് അല്ല. കാരണം ഞാൻ ഈ പല ചാപ്റ്റേഴ്സിലും നമ്മുടെ സ്കൂളിൽ പഠിക്കാനില്ലാത്തൊക്കെ കീമിൽ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് അതെന്തായാലും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഇത് ചില ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ നിങ്ങൾ എന്താ സിലബസ് ഒക്കെ കിട്ടും, അതൊക്കെ നോക്കിയിട്ട് അതുള്ളത് തന്നെയാണോ നോക്കിയിട്ട് ഒഴിവാക്കണം. നമ്മുടെ സ്കൂളിൽ ഡിലീറ്റഡ് ആണോ വെച്ചാൽ ചിലപ്പോൾ കീമിന് ചോദിക്കാതിരിക്കുന്നൊന്നുമില്ല, കീമിന് പല ഡിലീറ്റഡും ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം, മാത്സിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറെ ചാപ്റ്റേഴ്സ് അറിയാലോ, കാൽക്കുലസ് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. പക്ഷെ ഒരു കാര്യം ഞാൻ കേട്ടെന്താന്ന് വെച്ചാല് ഈ കാൽക്കുലസിൽ ബോർഡ് എക്സാമിന് ചോദിക്കുന്ന പോലെ അത്രയും ടഫ് അല്ല. കാരണം ഇത് നമുക്കൊരു എൻട്രൻസ് എക്സാം അല്ലേ, സംഭവം ചെയ്യാൻ പല ട്രിക്കുകൾ അതിനുള്ളിൽ അതിനുള്ളിൽ ഒളിഞ്ഞു കിടപ്പുണ്ടാവും. അപ്പൊ അപ്പൊ നിങ്ങൾ ഓരോ ലൈവുകളൊക്കെ കാണുമ്പോൾ അവർ പറഞ്ഞു തരും ഇത് എങ്ങനെ ഈസി ആയിട്ട് സോൾവ് ചെയ്യാം, ട്രിക്കുകൾ ഉപയോഗിക്കാന്ന്. കാരണം നമ്മൾ സ്കൂളിൽ പഠിച്ച മെത്തേഡിലൊക്കെ പലത് ചെയ്യുമ്പോൾ ഒന്നും എളുപ്പത്തിൽ സോൾവ് ചെയ്യാൻ പറ്റില്ല, പല ട്രിക്കുകളൊക്കെ ഉണ്ടാകും, അറിയാത്ത പല റൂളൊക്കെ യൂസ് ചെയ്തൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മെയിൻ ആയിട്ട് ആ ലിമിറ്റ്സ് ആൻഡ് കണ്ടിന്യൂറ്റി എന്നുള്ള ചാപ്റ്റർ, ഇന്റഗ്രൽസ് അതൊക്കെ എന്തായാലും നോക്കുക. ത്രീ ഡി വെക്ടർ, അതിൽ നിങ്ങൾക്ക് കുറെ നല്ല രീതിക്ക് എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റുന്നു. പിന്നെ സെറ്റ്സും റിലേഷനൊക്കെ എന്തായാലും എളുപ്പം സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ പലരും എളുപ്പമുള്ളത് പോലും വിട്ടു പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് മാത്സിൽ കുറെ എളുപ്പം സ്കോർ ചെയ്യാൻ പറ്റുന്ന ചാപ്റ്റേഴ്സ് ഒക്കെ ഉണ്ട്. എന്തായാലും നല്ല രീതിക്ക് ചോദിക്കുക, അതൊക്കെ നന്നായിട്ട് സ്പീഡിൽ സ്പീഡിൽ ചെയ്ത് പോകാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ കെമിസ്ട്രിയും അത്യാവശ്യം ഈസിയാണ്. ഫിസിക്സ് കുറച്ചും കൂടെയൊക്കെ ഒന്ന് നോക്കി വെക്കുക, കുറേ ഉണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമുക്കിനി സമയമില്ല, ഇനി കഴിയുന്നതും ഒരു മിനിറ്റ് വേസ്റ്റ് ആക്കാതെ മാക്സിമം പി വൈ ക്യു ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. ഇനിയിപ്പം എക്സാം ഇപ്പം ഇരുപത്തി മൂന്നിനെന്തോ സ്റ്റാർട്ട് ചെയ്യും, കുറെ പേർക്ക് അന്ന് തന്നെ കഴിയുന്നതൊക്കെ ഉണ്ടാവും ഇപ്പം. പക്ഷെ എന്നാലും ലാസ്റ്റിലോട്ടേക്ക് വരുന്നവർക്കൊക്കെ യൂസ്ഫുൾ ആകും. ഇനി ഒരാഴ്ച കൂടി ഉണ്ടല്ലോ, കുറച്ച് ദിവസം. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഇനിയും പഠിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം സമയം കളയാതെ തന്നെ കുറെ ക്വസ്റ്റ്യൻസ് എടുത്ത് ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ ഏതൊരു ചാപ്റ്റർ പഠിക്കുമ്പോഴും നിങ്ങൾ ആ ചാപ്റ്റർ എഴുതിയിട്ട് അതിലെ ഇമ്പോർട്ടന്റ് ഇക്വേഷൻസ് ഒക്കെ ഇപ്പൊ ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ പറഞ്ഞുതരും, അത് നിങ്ങൾ എഴുതി ഒരു ബോക്സിലാക്കി വെച്ചിട്ട് ഇക്വേഷൻ എന്തായാലും ഒന്ന് റിവൈസ് ചെയ്തിട്ട് പോകുക. കാരണം തലേ ദിവസം തലേ ദിവസം നോക്കിയാൽ മതി, അതിന് മുമ്പേ നിങ്ങൾ പഠിച്ചു വെച്ചിട്ട് ചിലപ്പോൾ കാര്യമില്ല. റിവൈസ് ചെയ്യുമ്പോൾ തലേ ദിവസം റിവൈസ് ചെയ്യുക. നിങ്ങളുടെ എക്സാമിന്റെ തലേ ഇന്ന് ഇപ്പൊ നാളെ കീമാണെങ്കിൽ ഇന്ന് ഫുള്ള് നിങ്ങൾ ഇക്വേഷൻ റിവൈസ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പൊ നിങ്ങൾക്ക് നാളെ നല്ല ഈസിയോടെ ഓർമ്മിച്ച് നിങ്ങൾക്ക് എടുത്ത് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഇനി ഏത് ചാനലൊക്കെയാണ് കാണുന്നത് അതൊക്കെ ഒന്ന് കമന്റിൽ അറിയിക്കുക. പിന്നെ ഇവിടെ കുറെ പേര് പല ഡൗട്ട് ചോദിക്കും, ചിലപ്പോൾ അതെനിക്ക് അറിയില്ലായിരിക്കും. അപ്പൊ നിങ്ങൾ അറിയുന്നവർ കാണുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും റിപ്ലൈ ചെയ്തൊന്ന് സഹായിക്കുക. എല്ലാവർക്കും ഓൾ the best. എല്ലാവരും നന്നായിട്ട് തന്നെ എഴുതുക, എല്ലാവർക്കും നല്ല പോലെ തന്നെ എഴുതാൻ വേണ്ടി പറ്റട്ടെ. എന്തായാലും ഇനിയുള്ള സമയം നന്നായിട്ട് തന്നെ നിങ്ങൾ പഠിച്ചോളൂ. പിന്നെ വീഡിയോ ഇഷ്ടമായ എന്തായാലും ലൈക്ക് ചെയ്യുക ഗൈസ്, ലൈക്ക് ചെയ്യുന്നത് വളരെ കുറവാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.